VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമുലയിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക കൈമാറി. അടിയന്തര സഹായമായി 5 ലക്ഷം രൂപയാണ് കൈമാറിയത്. എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ഡിഎഫ്ഒ ധനിക് ലാൽ നേരിട്ടെത്തിയാണ് തുക കൈമാറിയത്. 10 ലക്ഷം രൂപ വനം വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാര തുക ഗഫൂർ അലിയുടെ കുടുംബത്തിന് കൈമാറും. ഈ തുകയിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ അടിയന്തര സഹായമാണ് വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലെത്തി കൈമാറിയത്. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ കൂടി ലഭ്യമാക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. തുകയുടെ ചെക്ക് ഗഫൂർ അലിയുടെ സഹോദരൻ കളപ്പറമ്പിൽ മുഹമ്മദ് അഷ്റഫിന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക് ലാൽ കൈമാറി. A P Anilkumar MLA, Chokkad panchayat president E P Sirajuddin, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് എന്നിവർ തുക കൈമാറ്റ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.